ഞാൻ വളയ്ക്കാൻ മിടുക്കനാണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് മോശമാണെന്ന് തോന്നുന്നു. ഇവനതിൽ രണ്ടിലും മിടുക്കനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനിന്ന് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് ഇനി. ഞാൻ വളയ്ക്കാൻ മിടുക്കനാണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് മോശമാണെന്ന് തോന്നുന്നു. ഇവനതിൽ രണ്ടിലും മിടുക്കനാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവനിന്ന് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട് ഇനി. ഇതിൽ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം വളരെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയുടെ, തലവൻ എന്ന സിനിമയുടെ അണിയറയിലും ക്യാമറയുടെ മുന്നിലും പ്രവർത്തിച്ചവരുണ്ട്, കൂടെ നിന്നവരുണ്ട്. ഇപ്പോൾ സംവിധായകനായാലും ജിസ് ജോയ് ആയാലും എന്റെ പ്രൊഡ്യൂസർ അരുൺ നാരായണൻ, ബിജു ചേട്ടൻ, ആസിഫ്, ബിജു, ആസിഫ്, അനുശ്രീ, മിയ, ദിലീഷ്, പിന്നെ ആരൊക്കെയാ നമ്മുടെ കുറേ അധികം ആൾക്കാർ, അങ്ങനെ സിനിമയിലുള്ളവരും സിനിമയുടെ കൂടെ നിന്നവരും എല്ലാവരും ഒരുപാട് അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ വിജയം നമ്മുടെ സ്വന്തം വിജയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇത് തലവൻ, ബിജു നേരത്തെ പറഞ്ഞ പോലെ ഒരു അധികം ഹൈപ്പില്ലാതെ വന്നൊരു സിനിമയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങൾ കേട്ട് അടുത്ത ഷോ മുതൽ, അതായത് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഒരു നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷം അത് ഒരു വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജിസിനെ വിളിച്ചു, ജിസിനെ അരുണിനെ വിളിച്ചു പറഞ്ഞു, ഇനിയൊന്നും നോക്കാനില്ല, ഇറങ്ങി അങ്ങ് പുറപ്പെടുക, ആ ബിജുവിനെയും കൂടെ വലിച്ചേർക്കുക. കാരണം പ്രൊമോഷൻ്റെ കാര്യത്തിൽ അവൻ വളരെ മോശമാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഞാൻ ബിജുവിനോട് പറഞ്ഞിട്ട് നല്ല സിനിമ, അത് ഏത് രീതിയിലും നമുക്ക് തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ കയ്യും മെയ്യും മറന്നിറങ്ങണം എന്നുള്ളത് അനുസരിച്ച് അവൻ കയ്യും മെയ്യും മറന്നിറങ്ങി. ഈ ഒരു വിജയം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് അർഹിക്കുന്നൊരു വിജയം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ ഞാനും അഭിമാനിക്കുന്നു. ഒരുപാട് സന്തോഷം. തലവൻ 2 ഡബിൾ ഡോസ് ആവട്ടെ എല്ലാ രീതിയിലും. ദിലീഷ് പറഞ്ഞു സാലറി ഡബിളായിട്ട് ചോദിക്കണമെന്നുള്ളത്. അപ്പം ദിലീഷ് എന്ന പ്രൊഡ്യൂസർ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ചോദിച്ചോളൂ, കാരണം അരുൺ കൈ നീട്ടി തരും. തലവൻ 2 ഏറ്റവും നല്ല വിജയമായിട്ട് മാറട്ടെ. പ്രതീക്ഷകൾ വാനോളമുണ്ട്, ബിജു നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അതിനുവേണ്ടി നമ്മൾ വിനിയോഗിക്കുന്ന സമയവും എല്ലാം ആ രീതിയിൽ തന്നെ അർത്ഥവത്താവട്ടെ, വിജയമായിട്ട് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. So all the very best for Thalavan 2 also, and happy to be part of this success celebration of Thalavan. Enjoy it and have fun. Thank you.
Thank you. Chackochan ചടങ്ങിന്റെ അവസാനം വരെ ഞങ്ങളോടൊപ്പം തുടരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഇനിയും കാണാം. Thank you. Level ക്രോസിന് എല്ലാവിധ ആശംസകളും.
All the very best for Level Cross also. 26 ഏറ്റവും നല്ലൊരു വിജയ ദിവസമായിട്ട് മാറട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും. So whole team for level ക്രോസിനും എല്ലാ വിജയങ്ങളും നേരുന്നു. Thank you.
Thank you.